നമസ്കാരം, ഞാൻ Shobins Raj Pambungal, Pambungal ക്ഷേത്രം മഠാധിപതി. കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അമ്മമാർ കിടന്ന് പെടഞ്ഞ് നിലവിളിച്ച് ഓടുന്നതിന് പകരം ബാലമുരുകൻ, സുബ്രഹ്മണ്യൻ്റെ ബാലമുരുക ഭാവം, അതല്ലെങ്കിൽ ബാലഭദ്ര ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവും ഏറ്റവും തരം, അല്ലെങ്കിൽ Vishnumaya. Vishnumaya എപ്പോഴും കുട്ടി തന്നെയാണ്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് യഥാവിധി വഴിപാടുകൾ ചെയ്യുക കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് നല്ല പഠിച്ച് ഉയരാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുക. ഇവിടെ ഇപ്പോൾ അമ്പലത്തിൽ ഞാൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എന്നാ ബുദ്ധിപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് വെണ്ണ ജപിച്ച് കൊടുക്കാറുണ്ട്. വെണ്ണ, സാരസ്വത ഘൃതം അത് ജപിച്ച് കൊടുക്കാറുണ്ട്. ബ്രഹ്മിയുടെ ഇലകൾ തൊണ്ടോട് കൂടിയിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജപിച്ച് ഊതി കെട്ടി അത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഫലിച്ചു വരുന്നത് തന്നെയാണ്. ഒരുപാട് കുട്ടികളെ നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെയായാലും മത്സ്യ മാംസാദികൾ എല്ലാം കഴിക്കണം, പക്ഷെ അതിന് മാത്രം നിങ്ങൾ അടിമപ്പെടുത്തരുത്. എപ്പോഴും ഇറച്ചിയും മീനിലേക്കൊരു കുട്ടിയെ നിങ്ങൾ നയിക്കരുത്. അവർക്ക് ആവശ്യമുള്ള പ്രോട്ടീനും കാര്യങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന പച്ചക്കറി, അത്യാവശ്യം കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങളെല്ലാം കൊടുത്ത് ശീലിക്കുമ്പോൾ ആ കുട്ടിയുടെ ബുദ്ധി എല്ലാം ചെല്ലുമ്പോഴാണ് എല്ലാം നല്ല രീതിയിലേക്ക് എത്തുക. പിന്നെ കുട്ടികൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അമ്മമാർ ശ്രദ്ധിക്കേണ്ടത് പുരാണ കാര്യങ്ങൾ അവർക്കറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. സന്ധ്യ നാമജപം അവർക്ക് നിർബന്ധമാക്കുക. അതല്ലാതെ സന്ധ്യയ്ക്ക് കിടന്നുറങ്ങുക, ഈ മൊബൈൽ കാണുക, അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് ട്യൂഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം കൂട്ടുകാരികൾക്കും കൂട്ടുകാരന്മാർക്കും കുറേ മെസ്സേജ് വിടുക, വീഡിയോ കോൾ ചെയ്യുക, ഇതൊന്നും നമ്മൾ ചെയ്യും തോറും നമ്മൾ നമുക്ക് തന്നെയാണ് നാശം വരുത്തുന്നതെന്ന് എപ്പോഴും നമ്മൾ ആലോചിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെപ്പോഴും അത് ചെയ്യാതെ ഇരിക്കുക. കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള നെയ്യോ കാര്യങ്ങളൊക്കെ ജപിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. നല്ലത് വരട്ടെ എല്ലാ കുട്ടികൾക്കും, അവരെ നോക്കുന്ന അമ്മമാർക്കും.